കിസ്സാൻ സർവ്വീസ്സ് സൊസൈറ്റി പാടിയോട്ടുചാലിൽ യൂണിറ്റ് രൂപീകരിച്ചു. This news is brought by
Juju golden diamonds, central Bazar, Payyanur.
Kisan service society പാടിയോട്ടുചാലിൽ unit രൂപീകരിച്ചു. യൂണിറ്റ് രൂപീകരണ അഖിലേന്ത്യാ പ്രസിഡന്റ് ജോസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. ഓരോ യൂണിറ്റും ഇൻഡിപെൻഡൻറ്റ് എൻ ജി ഒ ആണ്, സ്വയംഭരണ അധികാരമുള്ള യൂണിറ്റാണ്. നിങ്ങളിവിടെ ഇരുപത്തഞ്ചോ മുപ്പതോ പേര് ഒരുമിച്ച് കൂടി ഒരു യൂണിറ്റ് രൂപീകരിച്ച് നിങ്ങളുടെ സ്വന്തമാണ്. മറ്റ് യൂണിറ്റ് പ്രവർത്തിച്ചാൽ അത് അവരുടെ സ്വന്തമാണ്. അപ്പോൾ ഇവിടെയുള്ളവർക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ തന്നെ ഇരുന്ന് പ്ലാൻ ചെയ്ത് അതിനു വേണ്ടിയുള്ള പദ്ധതികൾ കണ്ടെത്തുകയാണ്. കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ കൂടിയായ ചാക്കോ സാറാണ് അതിൻ്റെ ജില്ലാ പ്രസിഡന്റ്. ഒരു യൂണിറ്റിൽ നിന്ന് ഒരു ഭാരവാഹിയാണ് ജില്ലയിലേക്ക് വരിക. മാളൂർ എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്നുള്ള ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് സ്റ്റേറ്റിൻ്റെ ജനറൽ സെക്രട്ടറി. സ്റ്റേറ്റിൻ്റെ ട്രഷറർ കാസർഗോഡ് ജില്ലയിലെ ഉദുമ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് അബ്ബാസ് കളഡറയാണ്. ഖത്തർ, യു എ ഇ, കുവൈറ്റ് എന്നീ രാജ്യങ്ങളിലും അമേരിക്കയിലും കാനഡയിലുമുണ്ട്. നാല് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, U K, France, Italy, New Zealand എന്നീ രാജ്യങ്ങളിലും. ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നിൽ തായ്ലൻഡിൽ വെച്ച് ഇതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ കോൺക്ലേവ് തായ്ലൻഡിൽ വെച്ച് നടത്തു. പതിനൊന്നാമത്തെ രാജ്യമായി തായ്ലൻഡിലും നമുക്കൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സ്ട്രക്ചർ ഇതിനുണ്ട്. അപ്പം നിങ്ങൾ അംഗങ്ങളാകാൻ പോകുന്ന ഒരു പ്രസ്ഥാനമെന്ന് പറയുന്നത് ഒരു പ്രാദേശിക സ്ഥലത്തെ ഒരു കമ്മിറ്റിയിൽ മാത്രമല്ല, നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് ജില്ലയുണ്ട്, സംസ്ഥാനമുണ്ട്, ദേശീയമുണ്ട്, ഇൻ്റർനാഷണലുണ്ട്.
യോഗത്തിൽ പി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
അവരെ അതിന് ബോധവാന്മാരാക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ സന്നദ്ധരായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ സംഘടനയുമായി സഹകരിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന്റെയോ ജാതിമതത്തിന്റെയോ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്ത് സാധാ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും അത് പിന്നെ അവരിലെത്തിക്കാനും അവരെ പഠിപ്പിക്കാനും അവരെ ബോധവാന്മാരാക്കി അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കാനും പറ്റുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള സജ്ജരായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എം വി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു.
ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സംഘടന നിലവിൽ വന്നതായി തീരുമാനിക്കുക, പ്രഖ്യാപിക്കുക. അതോടൊപ്പം ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഒരു അവയർനെസ് ഉണ്ടാക്കുക. നമ്മുടെ ഈ അത് വിശദീകരിക്കാൻ പറ്റിയ ആളുണ്ട് ഉണ്ടാവും. സംശയങ്ങളൊക്കെ ദൂരീ ദൂരീകരിച്ച് പോകാൻ എന്താ ഇതിനെപ്പറ്റി കൂടുതൽ എനിക്കറിഞ്ഞുകൂടാ. കാരണം സംഘടനയെ പറ്റി ഞാൻ കേട്ടറിവ് മാത്രമേ ഉള്ളൂ, എനിക്ക് ഇതിൽ പങ്കെടുത്ത് പരിചയമൊന്നുമില്ല. പക്ഷെ കേട്ടപ്പോൾ കൊള്ളാവുന്ന ഏർപ്പാടാണ് എന്ന് തോന്നിയിട്ടാണ് നമ്മൾ വന്നത്. ഇതിപ്പോൾ ഞങ്ങൾക്ക് വന്ന ഇതിൻ്റെ ആളെ പങ്കാളിത്തം നോക്കിയാൽ അറിയാം, നമ്മളിതിനെ ക്ഷണിച്ചതിൽ ഒരു പരിഗണന മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒന്ന്, താല്പര്യം ഉണ്ടാവണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. മറ്റൊന്ന്, വലിയ ലാഭം പ്രതീക്ഷിക്കുന്ന ആളെന്ന് അഞ്ച് വെച്ച് പത്ത് കിട്ടുന്ന പരിപാടിയല്ല, ഇത് സർവീസ് ഓറിയൻ്റഡ് ആയിട്ടുള്ളൊരു പ്രസ്ഥാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം അത്തരത്തിൽ ഈ കൃഷിയുമായി താല്പര്യം വേണം, കൃഷി പിന്നെ അനുബന്ധ വ്യവസായങ്ങളുമായി താല്പര്യം വേണം. സർവോപരി ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയണം എന്ന ഒരാഗ്രഹം ഉണ്ടാവണം. ഇപ്പം നമുക്കറിയാം, ഒരുപാട് ഫണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നാട്ടിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെയാണോ വിനിയോഗിക്കപ്പെടുന്നത് എന്ന കാര്യം പരിശോധിക്കേണ്ടതാണ്. കള്ളനാണയങ്ങളുണ്ടാവാം, പക്ഷേ ഇതിനെ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കിതിൻ്റെ ഇത് എത്തിപ്പിടിക്കാനുള്ള വഴി അറിഞ്ഞുകൂടാ.
സെബാസ്റ്റ്യൻ ചിറ്റാരിക്കൽ ആശംസാ പ്രസംഗം നടത്തി. കെ ബി രവീന്ദ്രൻ മുണ്ടയിൽ നന്ദി പറഞ്ഞു. നിരവധി കർഷകർ യോഗത്തിൽ സംബന്ധിച്ചു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.